somarasam മുഖ്യഹവിസ്സായി അഗ്നിയിൽ ഹോമിക്കുന്ന യജ്ഞങ്ങളാണ് സോമയാഗം. യജ്ഞങ്ങൾ മനുഷ്യനെ ദേവനാക്കി ഉയർത്തും എന്ന് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നു. യജ്ഞങ്ങൾ vaidekam, thandrigam എന്നിങ്ങനെ രണ്ടു വിധത്തിലുണ്ട്. വൈദിക യജ്ഞത്തിൽ മുഖ്യം സോമയാഗമാണ്. ഹായ്, thrissur ജില്ലയിലെ chiracakakkode elangalur മനയിൽ നടക്കുന്ന സോമയാഗത്തിലെ യജ്ഞം സമാപിക്കുന്ന ദിവസത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. യാഗങ്ങളെക്കുറിച്ച് കേട്ടറിവും വായിച്ചറിവും വച്ച് കുറച്ച് യാഗകാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ യാഗത്തെക്കുറിച്ച് ആധികാരികമായി പറയാൻ എനിക്കറിയില്ല. yagashala യിലെ കുറച്ച് ദൃശ്യങ്ങളും ഒരു ചെറു വിവരണവും അത്രേ ഈ വീഡിയോയിൽ ഉള്ളൂ.
സുവിക്ഷത്രാമജയന്തീം രുചീം സുശർമാണമതിഥിം സുപ്രണീതിം ഓ യേ യജാമഹേ അഗ്നിമഗ്നേ ഹോതാരായേ അസ്മാൻ വിശ്വാൻ ദേവ വയുനാനി വിദ്വാൻ അഗ്നിയോസ്മസ്മദ്യുപയാനമേനം ദുർവിഷ്ടാന്തേ നമ പുനീതേമാ
സോമയാഗങ്ങളിൽ വെച്ച് വലുതാണ് അഗ്നി എന്ന athirathram. സോമയാഗത്തിന് ആറ് ദിവസമെങ്കിൽ അതിരാത്രത്തിന് പന്ത്രണ്ട് ദിവസം വേണം. ഗൃഹസ്ഥനു മാത്രമേ yagam ചെയ്യാൻ അധികാരമുള്ളൂ. അയാൾ യാഗാധികാരമുള്ള കുടുംബത്തിൽ നിന്നായിരിക്കുകയും വേണം. സോമയാഗം ചെയ്യും മുമ്പ് അഗ്നി ആദാനം ചെയ്യണം. അഗ്നിയാദാനം ചെയ്തവരെ അടിത്തിരി എന്നും സോമയാഗം ചെയ്തവരെ സോമയാജി എന്നും athirathram ചെയ്തവരെ അക്കിത്തിരി എന്നും വിളിക്കും. ഇവർ മരണം വരെ നിത്യവും രണ്ടു നേരം agnihothram അനുഷ്ഠിക്കണം.
പവിത്രാമനാരസമസ്രവന്തീമാരുഹേമാ സ്വസ്തയാ.
വസന്തഋതുവിലെ ഉത്തരായനവും വെളുത്ത പക്ഷവും ദേവനക്ഷത്രവും കൂടിയ ശുഭദിനത്തിലത്രേ യാഗം ആരംഭിക്കേണ്ടത്. ഒരു ദിവസം കൊണ്ട് നടത്താവുന്ന യാഗം മുതൽ ആയിരം വർഷങ്ങൾ വരെ നടത്തേണ്ടുന്ന യാഗങ്ങളുണ്ട്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യലബ്ധിക്കു മുമ്പായി ധാരാളം യാഗങ്ങൾ നടന്നിരുന്നു. അതിനുശേഷം ഏതാണ്ട് ദശാബ്ദക്കാലത്താണ് ഒരു യാഗം നടന്നുവരുന്നത്. ഭാരിച്ച ചിലവ്, അധ്വാനം, പണ്ഡിതന്മാരുടെ ദൗർലഭ്യം, വിശ്വാസത്തിന്റെ കുറവ് എന്നിവയാണ് കാരണങ്ങൾ. യജ്ഞങ്ങൾ വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളാണ്. ഇതിലേക്കൊരു തീർത്ഥയാത്രയാണ് സോമയാഗം എന്നു കരുതപ്പെടുന്നു.
മാനവീകൃതപദീമയീ പ്രാവരുണീ ബ്രഹ്മദേവകൃതമുപഭൂതം ദൈവ്യാ അധ്വര്യവ ഉപഭൂതാ ഉപഭൂതാ മനുഷ്യാ യ ഇമം യജ്ഞമവാന്വേത യജ്ഞപതിം വർദ്ധാനുപഭൂതേ ദ്യാവാ പൃഥിവീ
ഗൃഹസ്ഥാശ്രമിക്കേ യാഗം ചെയ്യാനാവൂ. അയാൾ സ്വഭാര്യയോടുകൂടിയാണ് യാഗം ചെയ്യുക. യാഗാധികാരമുള്ള കുടുംബത്തിൽ നിന്നുമായിരിക്കണം യജമാനൻ. കേരളത്തിൽ ശുകപുരം, പെരുവനം, ഇരിങ്ങാലക്കുട എന്നീ ഗ്രാമങ്ങളിലെ വിധിക്കപ്പെട്ട ബ്രാഹ്മണ കുടുംബങ്ങളിലെ നമ്പൂതിരിമാർക്കാണ് യാഗകർമ്മങ്ങൾ ചെയ്യാനുള്ള യോഗ്യത. ഗ്രന്ഥവിധി പ്രകാരം ചടങ്ങുകൾ നടത്തിക്കൊടുക്കാനും സംശയനിവൃത്തി വരുത്താനും പിഴ പറ്റിയാൽ പ്രായശ്ചിത്തങ്ങൾ വിധിക്കുന്നതിനും യോഗ്യതയുള്ള കുടുംബങ്ങൾ ഓരോ ഗ്രാമത്തിലുമുണ്ട്. ഇവരെ വൈദികന്മാർ എന്നാണ് പറയുന്നത്. തൈക്കാട്, ചെറുമുക്ക്, പന്തൽ, കൈമുക്ക്, കപ്ലിങ്ങാട് തുടങ്ങിയ കുടുംബക്കാർ വൈദികന്മാരാണ്.
ഊർജ്ജസ്വതീ പയസ്വതീ പൂപചരണാച സ്വധിചരണാച തയോരാസുധീ हेमा आद्यमा आद्यमधिभन्ताविवृधन्तमहोऽध्यायोक्तता।
സോമയാഗം ചെയ്യും മുൻപ് ആധാനം ചെയ്തിരിക്കണം. ഇങ്ങനെ ആധാനം ചെയ്തവരെ അടിത്തിരി എന്ന് വിളിക്കുന്നു. athirathram ചെയ്യണമെങ്കിൽ അതിനു മുൻപ് സോമയാഗം ചെയ്തിരിക്കണം. ഇക്കൂട്ടരെ സോമയാജി എന്ന് വിളിക്കുന്നു. athirathram ചെയ്തവരെ അഗ്നിഹോത്രി എന്നോ അക്കിത്തിരി എന്നോ വിളിക്കുന്നു. ലോകനന്മയ്ക്കായി ഈ യജ്ഞക്രിയകൾ ചെയ്യുന്ന വൈദിക ശ്രേഷ്ഠൻ യജമാനൻ എന്നറിയപ്പെടുന്നു. പത്നീസമേതനായാണ് യജമാനൻ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ ഉദാത്ത പൂർത്തീകരണം കൂടിയാകുന്നു യജമാനപത്നി.
യഃ കവിഃ സത്യമന്വായ ജീഹോതാ ഹോതുരിഹോതുരായ ജീയാനഗ്നേയ.
പ്രാകൃതകാലത്ത് അഗ്നി ഉണ്ടാക്കിയിരുന്നത് അരണി എന്ന മരം തമ്മിലുരച്ചാണ്. ഇതേ രീതിയിൽ തന്നെയാണ് യാഗങ്ങൾക്ക് തീയുണ്ടാക്കേണ്ടത്. അരണിയിൽ നിന്ന് തീയുണ്ടാക്കിയ ശേഷം അത് ഹോമകുണ്ഡത്തിലേക്ക് പകരുന്നു. പിന്നീട് പലതരത്തിലുള്ള ഹോമങ്ങൾ നടക്കുന്നു. കുഷ്മാണ്ഡഹോമം ഇതിലൊന്നാണ്. അഗ്നിഷ്ടോമത്തിന് മുന്നോടിയായി ആധാനം നടത്തുന്നു. ഇതിന് ഋത്വിക്കുകൾ ആവശ്യമാണ്. ആധാനത്തോടെ സോമയാഗം ആരംഭിക്കുന്നു. പതിനേഴ് ഋത്വിക്കുകൾ ഇതിനു വേണം. ഈ ഋത്വിക്കുകളെ യജമാനൻ വരിക്കുന്നു. പിന്നീട് അരണി കടഞ്ഞ് yagashala യിലെ മൂന്ന് ഹോമകുണ്ഡങ്ങളിലായി സമർപ്പിക്കുന്നു. തുടർന്ന് yagam തുടങ്ങിയെന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഹോത്യഹോമം.
संवादेमा देवतायो अग्निं
യാഗങ്ങളിൽ സോമയാഗം വളരെ പ്രധാനപ്പെട്ടതും ബുദ്ധിമുട്ടുള്ളതുമായ ഒരു കർമ്മമാണ്. പ്രധാന വഴിപാട് സോമലത സസ്യത്തിന്റെ നീരാണ്. അതുകൊണ്ടാണ് ഈ yagam സോമയാഗം എന്ന് വിളിക്കപ്പെടുന്നത്. സോമലത എന്ന സസ്യം ഇടിച്ചു പിഴിഞ്ഞൊഴിക്കുന്ന നീരാണ് somarasam. ആയുർവേദപ്രകാരവും ശാസ്ത്രീയമായും ഒരുപാട് ഔഷധഗുണങ്ങളുള്ള അപൂർവയിനം സസ്യമാണ് സോമലത. ജരാനരകൾ അകറ്റി ദീർഘായുസ്സ് പ്രദാനം ചെയ്ത അമൃതിന്റെ പ്രധാന ഔഷധക്കൂട്ടും സോമലത തന്നെ. യജ്ഞത്തിനുള്ള സോമലത സസ്യങ്ങൾ അപൂർവമാണ്. സോമയാഗം നടത്തുന്നവർക്ക് മാത്രമേ ഈ സസ്യങ്ങളുടെ ലഭ്യത എവിടെയാണെന്നറിയൂ. ഈ സസ്യങ്ങളെ തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അഗ്നിനാജ്യസ്യ
സോമയാഗം വെറുമൊരു മതപരമായ ചടങ്ങ് മാത്രമല്ല, ഒരു സാംസ്കാരിക പരിപാടി കൂടിയാണ്. അത് സമ്പന്നമായ പൈതൃകം, പാരമ്പര്യങ്ങൾ, സമൂഹത്തിന്റെ കൂട്ടായ പങ്കാളിത്തം എന്നിവ പ്രദർശിപ്പിക്കുന്നു. ഇത് സാമൂഹിക ബന്ധങ്ങളെയും സാംസ്കാരിക സ്വത്വത്തെയും ശക്തിപ്പെടുത്തുന്നു.
യജാമഹേ ന്യൂസ്വിഷ്ടദശമഗ്നേയദജ്യതിതോ അധ്വരസ്യ ഹോതഃ പാവകസോദേ ത്വം ഹി യജ്വാ ഋതായ യാസി മഹിനാ വിയദ്ഭൂരി ഹവ്യാവഹ യദിഷ്ഠയാ തേ അഗ്രാ.
yagashala യുടെ നിർമ്മാണം വലിയ ജോലിയാണ്, കാരണം അതിൽ ധാരാളം അളവുകളും മെറ്റീരിയൽ വിശദാംശങ്ങളും ഉൾപ്പെടുന്നു. ഈ യാഗത്തിന് ഇരുപത്തഞ്ചിലധികം ഋത്വിക്കുകൾ ആവശ്യമാണ്. തയ്യാറെടുപ്പുകൾക്ക് ഒരു വർഷമോ അതിൽ കൂടുതലോ എടുക്കും.
യാഗം ആരംഭിച്ചതു മുതൽ സൂക്ഷിക്കുന്ന അപൂർവമെന്ന ആജ്യം അഗ്നിയിൽ ഹോമിക്കുന്ന ചടങ്ങാണ് യാഗത്തിൽ അവസാനത്തേത്. ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നതോടുകൂടി ഉണ്ടായിരുന്നതും വരാൻ പോകുന്നതുമായ കർമ്മവാസനകൾ നശിക്കുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അഗ്നിഷ്ടോമം, ശ്രദ്ധാഹ്വാനം, സോമലത സ്ഥാപിക്കൽ, യൂപം കൊള്ളൽ, യൂപം സ്ഥാപിക്കൽ, സോമാഹുതി എന്നിങ്ങനെയുള്ള ചടങ്ങുകളോടുകൂടിയ യാഗത്തിൽ yagashala അഗ്നിക്കിരയാക്കലോടുകൂടി യാഗം അവസാനിക്കുന്നു.
യത്തു ശീലമപ്രതീത്തം മയ്യേന യസ്യ ബലിനാകരാമി ഇഹൈവ സന്തി തവ ദേവദേവസ്തദം മേ അന്നോ ഭവാമി. ഏനോ മിത്രാവരുണാവസിഷ്ടം സുധാചന്ദ്രോ ജിജീവാസുരസ്യാമാ യാന്യപാദിത്യാന്യനക്ഷത്രീയാന്യസ്യ വിധിനാകരാമി ഇഹൈവ സന്തഃ പ്രതിപദ്യാപയാമോ ജീവാശീവേഭ്യോ വിമലാ ഏന ഭാവാ.
പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങൾക്കും സോമയാഗം ഐശ്വര്യം നൽകുന്നു. ഇത് മനുഷ്യവർഗത്തിനിടയിലെ സാർവത്രിക ഐക്യവും സാഹോദര്യവും ശക്തിപ്പെടുത്തുന്നു. സോമയാഗം ആനന്ദമാണ്. യാഗദേവതകൾ ഭക്തർ ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്നു. നാല് വേദങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഈ സോമയാഗം ഒരു പ്രത്യേക വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് മുഴുവൻ മനുഷ്യവംശത്തിനും ഈ യാഗത്തിന്റെ ഫലം ലഭിക്കുന്നു.
അതിനാൽ എല്ലാ എല്ലാവരും
ബൃഹസ്പതിനാരായാത്മൂലാകൃതോ മഹ്യജമാനായ തിഷ്ഠാ.
ആചാര്യന്മാരും ഋത്വിക്കുകളും ഒഴിച്ച് എല്ലാവരും യാഗശാലയുടെ വടക്ക് കിഴക്കോട്ട് മാറുവാൻ താല്പര്യപ്പെടുന്നു. കാരണം തെക്ക് വശത്തെ ശാല കത്തും, അവിടെ നിൽക്കാൻ.
യാഗം അവസാനിപ്പിച്ച് യജമാനൻ പത്നീസമേതം തിരിച്ച് ആവാഹിച്ച തേത്രാഗ്നിയുമായി തന്റെ ഭവനത്തിലേക്ക് മടങ്ങുന്നു. തുടർന്ന് യജ്ഞം സമാപിച്ച yagashala അഗ്നിക്ക് ഹവിസ്സായി അർപ്പിക്കുന്നു. പഞ്ചഭൂതാത്മകമായ ശരീരം അഗ്നിയിൽ ഹോമിക്കുന്ന ചടങ്ങാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. സർവ്വപാപങ്ങളെയും ദഹിപ്പിച്ച് അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്നു എന്ന പ്രതീകത്തിൽ yagashala മുഴുവൻ ദഹിപ്പിക്കുന്നു.
അഗ്നി പോയ yagashala ജീവനില്ലാത്ത ശരീരമാകുന്നു എന്ന സങ്കല്പത്തിലാണ് യാഗശാലയ്ക്ക് തീ കൊടുക്കുന്നത്. വിവിധ ചടങ്ങുകൾ നടന്ന yagashala അഗ്നിയിലമർന്ന് പ്രകൃതിക്ക് സമർപ്പിക്കുന്നതോടെ സോമയാഗ ചടങ്ങുകൾ സമാപിക്കുന്നു. ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷമാണ് ജില്ല സോമയാഗത്തിന് വേദിയായത്. ആയിരക്കണക്കിന് ഭക്തർ സമാപന ദിവസത്തെ സമർപ്പണത്തിനും സാക്ഷ്യം വഹിച്ചു. യജ്ഞം സമാപിച്ച yagashala അഗ്നിക്ക് ഹവിസ്സായി അർപ്പിച്ച് യാഗശാലയിലുണ്ടായിരുന്ന ആവാഹിച്ച തേത്രാഗ്നിയുമായി യജമാനനും പത്നിയും തങ്ങളുടെ ഭവനത്തിലേക്ക് മടങ്ങി അരണിയിൽ ആവാഹിക്കപ്പെട്ട തേത്രാഗ്നിയെ സ്വഭവനത്തിന്റെ വടക്കിനിയിൽ തീർക്കുന്ന ഹോമകുണ്ഡത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ആയുഷ്കാലം മുഴുവൻ എല്ലാ ദിവസവും agnihothram നടത്തുന്നു. ജീവിതാവസാനം വരെയുള്ള ഈ ഉപാസന രണ്ടിൽ ഒരാളുടെ ചിതാഗ്നിയായി തീരുന്നതുവരെയും ഈ agnihothram തുടരുകയും ചെയ്യുന്നു. ഹിന്ദുക്കളുടെ വേദകാലം മുതലുള്ള ഒരു ആരാധനാ രീതിയാണ് yagam അഥവാ യജ്ഞം. വേദങ്ങളുടെ കർമ്മഭാഗമാണ് യാഗങ്ങൾ എന്ന് പറയാറുണ്ട്. തനിക്കു വേണ്ടിയല്ലാതെ ലോകനന്മയ്ക്കു വേണ്ടി, പ്രകൃതിക്കു വേണ്ടി, സർവ്വചരാചരങ്ങൾക്കും വേണ്ടി ആത്മസമർപ്പണത്തോടെ നടത്തുന്ന കർമ്മങ്ങളാണ് യജ്ഞങ്ങൾ. ഭാരതം ലോകത്തിനായി നൽകിയ ശ്രേഷ്ഠ സംഭാവനകളാണ് ഈ യജ്ഞങ്ങൾ. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.